സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുന്നു. ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്.
എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുകയാണ്. ശക്തമായ കാറ്റിലും മഴയിലും കോഴിക്കോട് തോട്ടുമുക്കത്ത് വീട് തകർന്നു വീണു.
ഞാൻ അടുക്കളയിൽ നിൽക്കുമായിരുന്നു. അടുക്കളയിൽ നിന്നും പാചകമെല്ലാം കഴിഞ്ഞിട്ട് തിണ്ണയിലേക്ക് ഇറങ്ങി വന്നതാണ്. പ്രാർത്ഥന ചെല്ലാനായിട്ട് തിണ്ണ വന്നിരുന്ന് പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങിയപ്പോൾ പെര ഇടിഞ്ഞു ഇടിഞ്ഞു വീണ്. ശബ്ദം കേട്ടപ്പോഴത്തേക്ക് ഞാൻ പിന്നെ മുറ്റത്തേക്ക് ചാടി. ഇതെല്ലാം ഇങ്ങനെ ഇടിഞ്ഞ് പോരുകയെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് മുറ്റത്തേക്ക് ചാടി.
വിവരങ്ങളുമായി സാനിയോ മനോമിയും ഷബാസ് സമൻ എന്നിവരാണ് ചേരുന്നത്. ആദ്യം സാനിയോയിലേക്ക് തന്നെയാണ്. സാനിയോ, ഈ വടക്കൻ ജില്ലകളിൽ മഴ കനക്കുന്നൊരു സാഹചര്യമാണ്. ഈ കോഴിക്കോട് ഈ മഴയിലുണ്ടായി വീട് തകർന്നു വീണ സംഭവത്തിൽ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. എങ്ങനെയാണ് ആ സംഭവം ഉണ്ടായി? ഇപ്പോൾ എന്തെങ്കിലും പരിഹാരം കാണാനായിട്ടുണ്ടോ വീട് തകർന്നത്?
അതായത് ഇന്നലെ വൈകിട്ടോടെയാണ് വീട് തകർന്നു വീഴുന്ന ഒരു സംഭവം ഉണ്ടായത്. തോട്ടുമുക്കത്തും മലയോര മേഖലകളിലുമൊക്കെ ശക്തമായ മഴ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കനത്ത മഴ മണിക്കൂറുകളോളം പെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ പഴയ വീടാണ് അത് തകർന്നു വീണത്. എഴുപത്തിരണ്ടുകാരിയായ സ്ത്രീ, അതായത് തോട്ടുമുക്കം തരിയോട് ചക്കാനിയിൽ മറിയാമ്മ എന്ന് പറയുന്ന സ്ത്രീ, അവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് എന്നുള്ളതാണ്. പ്രാർത്ഥനാ സമയമായിരുന്നു. ആ സമയത്താണ് വലിയൊരു ശബ്ദം കേട്ടത്. ആ സമയത്ത് ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് മാത്രമാണ് അവർ ആ വീടിനുള്ളിൽ കുടുങ്ങിപ്പോവാതിരുന്നത്. ഏതായാലും ആ സ്ത്രീയെ ഇപ്പോൾ മറ്റൊരു വീട്ടിലേക്ക്, അതായത് ബന്ധു വീട്ടിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് വീടിന്റെ അറ്റകുറ്റപ്പണികളും മറ്റു കാര്യങ്ങളൊക്കെ ഉടൻ നടത്തുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അറിയിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഇന്ന് രാവിലെ മുതൽ കോഴിക്കോട് ജില്ലയിൽ പലയിടങ്ങളിലും പരക്കെ മഴ പെയ്യുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ അല്പശമനമുണ്ടെങ്കിലും വീണ്ടും വീണ്ടും മഴ പെയ്യുന്ന പലയിടങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. ചുരം റോഡിലൊക്കെ നല്ല മഴയാണ്. മാത്രമല്ല മലയോര മേഖലകളിലൊക്കെ ശക്തമായ മഴ പെയ്യുന്നുമുണ്ട്.
ശരി, സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.